Shri K. Premkumar.
Sir, കായിക മേഖലയെ സംബന്ധിച്ചും ഏറെ പ്രസക്തമായിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണ് കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്നത്. എൽ പി സ്കൂളുകളിൽ സ്വാഭാവികമായും കായിക അധ്യാപകരെ നിയമിക്കണമെന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ താഴെ ഉയർന്നു വരുന്നുണ്ട്. എൻ്റെ ചോദ്യം, എൽ പി സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എന്തെല്ലാം സൗകര്യങ്ങളാണ് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന് വിശദമാക്കാമോ?
Yes, yes, Minister.
Sir, lower primary വിദ്യാർത്ഥികളുടെ ശാരീരിക മാനസിക കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കായിക വകുപ്പ് ഇരുപത്തിയഞ്ച് സ്കൂളുകളിൽ പ്ലേ ഫോർ ഹെൽത്ത് എന്ന പദ്ധതി ഇന്ന് ഇന്ന് ആ, ആ പദ്ധതി ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ മുപ്പതോളം സ്കൂളുകളിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയിൽ ഉയർന്നു വന്ന നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ സാമൂഹ്യ സംഘടനകൾ സഹായത്തോടു കൂടി നൂറ്റി നാൽപ്പത് സ്കൂളുകളിൽ കൂടി ഈ പദ്ധതി നടപ്പിലാക്കാൻ ധാരണയായിട്ടുണ്ട് സർ.
Yes.
Cochin shipyard ഇരുപത്തിയഞ്ചോളം എറണാകുളം ജില്ലയിലുള്ള ഇരുപതോളം വിദ്യാലയങ്ങളിൽ ഈ പദ്ധതിക്ക് ആവശ്യമായുള്ള സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് സർ. അപ്പോൾ ഹെൽത്തി കിഡ്സുമായി ബന്ധപ്പെട്ട നടപടിയിൽ അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആ, അനുകൂലമായുള്ള സാഹചര്യം കായിക രംഗത്തേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരാൻ സഹായിക്കും സർ. ചെറിയ പ്രായത്തിൽ തന്നെ ക്ലാസ് മുറികളിൽ ആണ് ഈ പദ്ധതി ഉള്ളത്. അവിടെ വിവിധ തരം കായിക ഇനങ്ങളുടെ ഡിസ്പ്ലേ ഉണ്ടാവും. ചെറിയ കുട്ടികൾ അവിടെ വന്ന് അത് ആ, പരിശീലിക്കുന്ന രീതിയാണ് ഇതിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
Yes, yes.